ഉപ്പുതറ സെന്റ് തോമസ് ഓർത്തഡോക്സ് ദേവാലയത്തിൽ തിരുനാളിന്റെ ഭാഗമായി പ്രദക്ഷിണം നടന്നു. മാട്ടുതാവളം സെന്റ് ജോർജ് കുരിശടിയിൽ നിന്നും ആരംഭിച്ച് ആശുപത്രിപ്പടി സെന്റ് ഗ്രിഗോറിയോസ് കുരിശടിയിൽ എത്തിയ ശേഷമാണ് പ്രദക്ഷിണം ദേവാലയത്തിൽ എത്തിച്ചേർന്നത്.
ഉപ്പുതറ സെന്റ് തോമസ് ഓർത്തഡോക്സ് ദേവാലയത്തിൽ പരിശുദ്ധ ദൈവമാതാവിന്റെയും ഇടവക കാവൽപിതാവായ മാർത്തോമാ ശ്ലീഹയുടെയും പരിശുദ്ധ ഗീവർഗീസ് സഹദായുടെയും പരിശുദ്ധ പരുമല തിരുമേനിയുടെയും സംയുക്ത ഓർമ്മ പെരുന്നാളിനും ആദ്യ ഫലപ്പെരുന്നാളിനും ജനുവരി 11-നാണ് കൊടിയേറിയത്. ശനിയാഴ്ച 5 മണിക്ക് പള്ളിയിൽ സന്ധ്യാ നമസ്കാരത്തിന് ശേഷം 6-ന് മാട്ടുതാവളം സെന്റ് ജോർജ് കുരിശടിയിൽ സുത്താറ നമസ്കാരം, 6:20-ന് കോട്ടയം ദൈവലോകം അരമന മാനേജർ റവറന്റ് യാക്കോബ് റമ്പാൻ വചന പ്രഘോഷണവും നടത്തി. 6:45-ന് മാട്ടുതാവളം സെന്റ് ജോർജ് കുരിശടിയിൽ നിന്നും പ്രദക്ഷിണം ആരംഭിച്ച് ആശുപത്രിപ്പടി സെന്റ് ഗ്രിഗോറിയസ് കുരിശടിയിലെത്തി തിരിച്ച് ദേവാലയത്തിലെത്തി.
കന്നി ഭാഗ്യവതി, ഉടലോടംബരമാർന്നവളെ, എൻ മാതാവേ മറിയാമേ, ഓർക്കണമേ.
8:30-ന് വാഴ്വ്, അതിനുശേഷം ആകാശ വിസ്മയവും സ്നേഹവിരുന്നും നടന്നു. ഇന്ന് രാവിലെ 7:15-ന് പ്രഭാത നമസ്കാരം, 8:15 റവറന്റ് യാക്കോബ് റമ്പാന്റെ നേതൃത്വത്തിൽ മൂന്നിന്മേൽ കുർബാന, 9:30-ന് പെരുന്നാൾ സന്ദേശം, 9:45-ന് പ്രദക്ഷിണം, തുടർന്ന് വാഴ്വ്, കൈമുത്ത്, 11 ആദ്യ ഫലലേലം, നേർച്ച വിളമ്പ് എന്നിവയും നടന്നു. 12:30-ന് കൊടിയിറക്ക് നടക്കും. ഇടവക വികാരി ഫാദർ കുര്യാക്കോസ് ചാണ്ടി താളികപ്പറമ്പിൽ, ഇടവക ട്രസ്റ്റി സ്കറിയ യോഹന്നാൻ പാലക്കുഴി, സെക്രട്ടറി ഷാജി മാത്യു തട്ടാങ്കുന്നേൽ എന്നിവർ തിരുനാളിന് നേതൃത്വം വഹിച്ചു. IDUKKIVISION NEWS, Upputhara.